നമസ്കാരം ചേട്ടന്റെ പേരെന്നാ?
നമസ്കാരം, എന്റെ പേര് അജിത്ത്.
അജിത്ത്. ഇത് നമ്മുടെ എക്സ് യുടെ ഏറ്റവും ത്രീ എക്സ് ഏറ്റവും പുതിയ മോഡൽ അല്ലേ?
ലേറ്റസ്റ്റ് ആയിട്ടുള്ള X U V three X എന്ന് പറയുന്ന വേരിയന്റ് വരുന്നത്.
ത്രീ എക്സ് ഇതിന്റെ ഒരു ഏഹ്, ഈ പല ആൾക്കാരും ഇപ്പം ജനങ്ങൾ നോക്കുന്നുണ്ട് പുതിയ വണ്ടി എടുക്കാൻ വേണ്ടിയൊക്കെ.
ഓക്കെ
അപ്പൊ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റുമോ ഇതിന്റെ ഓഫറും കാര്യങ്ങളും?
ഓക്കെ
ഇപ്പൊ ഇറങ്ങുന്ന വണ്ടിയുടെ ഏപ്രിലായി ഇപ്പൊ.
ഏപ്രിൽ.
അപ്പൊ അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണല്ലോ ഈ വണ്ടി.
അതെ, ഓക്കെ.
അപ്പൊ ഇതിന്റെ ഒന്ന് കാര്യങ്ങളൊന്ന് പറയാമോ? ഓക്കെ, തുടങ്ങി.
ഇവിടെ മഹീന്ദ്രയാണ് വർക്ക് ചെയ്യുന്നത്. എന്റെ പേര് അജിത്ത് എന്നാണ്. ഇതിന്റെ എക്സ് യു വി ത്രീ എക്സ് നമുക്ക് ബ്ലാക്ക് എഡീഷന്റെ വണ്ടിയാണ് നമുക്ക് ഇത് വരുന്നത്. ഇത് നമുക്കാണെങ്കിൽ ബേസ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ എം എക്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വരുമ്പോൾ നമുക്കൊരു ഒമ്പതര ലക്ഷം രൂപയാകും ഓൺ റോഡ് വരാൻ നേരത്ത്. നമുക്ക് പിന്നെ അല്ലാതെ അതിന്റെ വരുന്ന ഡി അതിന്റെ പെട്രോൾ വേരിയന്റ് വരുമ്പോഴാണ് അത്രയും വരുന്നത്. ഡീസൽ വരാൻ നേരത്ത് നമുക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്, അത്രയും വരുന്നത്. പിന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളായാലും എന്തെങ്കിലും വേണമായാലും നമുക്ക് അതിൽ ഷോറൂമിൽ റെഡി അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കസ്റ്റമറിന്റെ പ്രൊവൈഡ് പ്രയോറിറ്റിക്ക് അനുസരിച്ച് നമുക്ക് അതായത് അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ആയാലും നമുക്ക് മാക്സിമം ബുക്കിംഗ് പ്രയോറിറ്റിക്ക് അനുസരിച്ച് നമുക്ക് വണ്ടി ഇതാക്കാൻ പറ്റും. മാക്സിമം വെയിറ്റിംഗ് പീരീഡ് ആയാലും നമുക്ക് ഒരു മാസത്തിൽ കൂടുതൽ വരുന്നില്ല. അതിനകം തന്നെ നമുക്ക് വണ്ടിയെല്ലാം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫുൾ ഓപ്ഷന്റെ വരുന്നത്. ഇതിന്റെ വരുന്നത് നമുക്ക് എൽ ഇ ഡി വരുന്നുണ്ട്, പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, ഡി ആർ എൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് വരുന്നത്, സെവൻറ്റീൻ ഇഞ്ച് ആണ് വരുന്നത്. ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കലി സൺറൂഫ് വരുന്നുണ്ട്. നമുക്ക് ഫുൾ ഓപ്ഷൻ വരുന്നതാണ്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾ, പിന്നെ അല്ലാതെ വയർലെസ് കണക്ഷൻ, അങ്ങനെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഇതിന് തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് വരുന്നത് ഫുൾ ഓപ്ഷൻ വരാൻ നേരത്ത്. പിന്നെ അതുപോലെ തന്നെ സ്പോയിലർ വരുന്നുണ്ട്, റൂഫ് റൂഫ് റെയിൽ വരുന്നുണ്ട്, പിന്നെ സ്പോയിലർ, പിന്നെ അതുപോലെ ഇലക്ട്രിക്കലി ഡി ആർ എൽസ് വരുന്നുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നതിന്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ബൂട്ട് സ്പേസ് വരാൻ നേരത്തെ നമുക്ക് ടു നയൻറ്റി ഫൈവ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് തന്നെ വരുന്നത്. നമുക്ക് ടു നയൻറ്റി ഫൈവ് ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ അല്ലാതെ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. എല്ലാം നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും നമുക്ക് ബ്ലാക്ക് കളറായി വരുന്നത്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ള കളർ തന്നെയാണ്. നമുക്കിപ്പോ ബുക്കിംഗ് പ്രയോറിറ്റി അനുസരിച്ചാണ് നമുക്ക് വണ്ടിയുടെ വരുന്നത്.
റെഡി സ്റ്റോക്ക് വണ്ടികൾ നമുക്ക് അവൈലബിലിറ്റി കുറവായിരിക്കും.
നമുക്ക് റെഡി സ്റ്റോക്ക് വണ്ടി അവൈലബിലിറ്റി കുറവായിരിക്കും. മാക്സിമം ബുക്കിംഗ് പ്രയോറിറ്റി അനുസരിച്ചാണ് നമുക്ക് വണ്ടികൾ കയറുന്നത്. നമുക്ക് ഇന്റീരിയർ വരാൻ നേരത്ത് ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. നമുക്ക് പിന്നെ ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള റിയറിന്റെ മിററിന്റെ അഡ്ജസ്റ്റ് നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ സീറ്റിംഗിന്റെ ആയാലും നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ എല്ലാം വരുന്നുണ്ട്.
ഇലക്ട്രിക് ആണോ അതോ നോർമൽ ഇലക്ട്രിക്കൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റാ വരുന്നത്?
ഇലക്ട്രിക്കൽ തന്നെ ആയിരുന്നു സീറ്റ് അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്. നമുക്ക് അകത്തോട്ട് വരാൻ നേരത്താണെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ആണെങ്കിൽ തന്നെ ഡിജിറ്റൽ ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. നമുക്ക് അകത്തേക്ക് വരുന്നതിന്റെ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. അതായത് നമുക്ക് വോയിസ് കമാൻഡിങ്ങിന്റെ ആയാലും ബാക്കി എല്ലാത്തിന്റെയും എല്ലാ കണക്ടിവിറ്റിയും നമുക്ക് ഇത് തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡിസ്പ്ലേ ആയാലും നമുക്കൊരു ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ ആണ് വരുന്നത്. പിന്നെ ടച്ച് സ്ക്രീൻ വരാൻ നേരത്ത് നമുക്ക് എയ്റ്റീൻ ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. അതായത് ഹാർമാന്റെ കാർഡോണിന്റെ ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഹോൾഡ് വരുന്നുണ്ട്. ഓട്ടോ ഹോൾഡ് നമുക്ക് ഓട്ടോമാറ്റിക് സ്വിച്ച് ആയിട്ട് തന്നെയാണ് വരുന്നത്. സൺറൂഫ് വരുന്നുണ്ട്. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സൺറൂഫ് ആണ് വരുന്നത്. അതായത് നമുക്ക് ഫുൾ ഓപ്ഷൻ ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ് നമുക്ക് സൺറൂഫിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ആംറെസ്റ്റ് ആംറെസ്റ്റ് നമുക്ക് ഇത് വരുന്നുണ്ട് ഹോൾഡ് ആയിട്ട്. പിന്നെ നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സിക്സ് മോഡ് ട്രാൻസ്മിഷൻ ആണ്, ഗിയർ ട്രാൻസ്മിഷൻ ആണ് വരുന്നത് ഇതിന്റെ പിന്നെ വരാൻ നേരത്ത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡിസൈൻസ് ആയാലും നമുക്ക് ലെതേർഡ് ടൈപ്പ് ആയിട്ടുള്ള സീറ്റ്സ് ആയാലും ഇതൊക്കെയാണ് വരുന്നത്. നമുക്ക് ലെതേർഡ് സീറ്റ് ആണ് വരുന്നത്, നമുക്ക് വൈറ്റ് കളറിലായിരിക്കും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എ സി ഒക്കെ ആയാലും നമുക്ക് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള എ സി തന്നെ വരുന്നത്. നമുക്ക് ബാക്കിലേക്ക് വരുവാണെങ്കിൽ റിയർ എ സി വെന്റ് വരുന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെ പിന്നെ യു എസ് ബിയുടെ കണക്റ്റിവിടെ പ്ലഗിങ്ങിന്റെ സ്വിച്ചും വരുന്നുണ്ട് ഇവിടെ തന്നെ നമുക്ക്. പിന്നെ അതുപോലെ നമുക്ക് സീറ്റിംഗിന്റെ ആയാലും മൂന്ന് പേർക്ക് ആയാലും ഈസി ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് ടൈപ്പ് ആണ് വരുന്നത്. നമുക്ക് അതിന്റെ ആയാലും ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, മൂന്ന് സീറ്റിനും ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നടുക്കായാലും നമുക്ക് ഹാൻഡ് റെസ്റ്റും വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റിനകത്ത് തന്നെ നമുക്ക് കപ്പ് ഹോൾഡ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡും ഇത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്പീക്കർ ആയാലും നമുക്ക് ആറ് സ്പീക്കർ ആണ് വരുന്നത്. നമുക്ക് ഡോർ സൈഡിലായിട്ട് തന്നെ ആയിട്ട് വരുന്നത്. ആഹ് നാല് ഡോറെ തന്നെ ആയാലും ഫോർ ഡോർ പവർ വിൻഡോയും വരുന്നുണ്ട് നമുക്ക്, അത് വരുന്നുണ്ട്. പിന്നെ ആയാലും നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നമുക്ക് വരുന്നത് ബൂട്ട് സ്പേസ് വരാൻ നേരത്ത്. പിന്നെ ആയാലും നമുക്ക് സീറ്റിംഗ് പൊസിഷൻ ആയാലും നല്ല ഇത് തന്നെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്കൊരു പഞ്ച്. പിന്നെ നമുക്ക് മാക്സിമം നമുക്ക് ബുക്കിംഗ് പ്രയോറിറ്റിക്ക് അനുസരിച്ച് കയറുന്നേ ഉള്ളൂ ഒരു കണക്കിന്. പിന്നെ നമുക്ക് കളേഴ്സ് ആയാലും നമുക്ക് ഡിഫറെന്റ് മോഡൽ കളേഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമുക്ക് നമ്മുടെ ഷോറൂം വരുന്നതെന്ന് പറഞ്ഞാൽ തിരുവല്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരി പോകുന്ന റൂട്ടിൽ H P pump H P petrol പമ്പിന്റെ അടുത്തായിട്ട് കഫേ കോഫി ഷോപ്പ് എന്നുള്ള പറഞ്ഞ ഇതിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ജസ്റ്റ് വീഡിയോ കണ്ട് എന്തെങ്കിലും വാർക്കിന് എൻക്വയറീസ് എന്തെങ്കിലും വണ്ടി എടുക്കാനോ എന്തെങ്കിലും പ്ലാൻ എന്തെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ.